അവർ ഇരുവരും ആദിയുടെ ക്യാബിനിലേക്ക് പോയി. അവിടെ ആദിയുടെ ടീമിലുള്ള കുറച്ച് IT engineers അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ആദിയുടെ കണ്ണുകൾ നിരഞ്ജൻ തിരിച്ചേൽപ്പിച്ച ഫയലുകൾ സ്കാൻ ചെയ്തു. അവൻ്റെ ബ്രെയിൻ ദ്രുതഗതിയിൽ അവ പരിശോധിച്ചുകൊണ്ടിരുന്നു. നിരഞ്ജൻ അവയിൽ മാറ്റം വരുത്തിയിട്ടില്ലായിരിക്കാം, പക്ഷേ റിസ്ക് എടുക്കാൻ വയ്യ. എന്താ ആദി, ഓക്കെ അല്ലേ? അലൻ ഉദ്യോഗത്തോടെ ചോദിച്ചു. ഓക്കെയാണ്, ബട്ട് എന്തെങ്കിലും ഹിഡൻ ത്രെറ്റ്സോ മാലീഷ്യസ് കോഡുകളോ അയാൾ ഇതിൽ ഒളിപ്പിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. I mean virus പോലെ എന്തെങ്കിലും. അലൻ തലയാട്ടി. അവന് വല്ലാത്ത വിഷമം തോന്നി. ആദി ഇന്നൊന്നും തന്നെ കാര്യമായി കഴിച്ചിട്ടുണ്ടാകില്ലെന്ന് അവനറിയാമായിരുന്നു. എടാ, ഞാൻ നിനക്ക് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ട്, എടുക്കട്ടെ? വേണ്ടല്ലോ, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിച്ചോളാം. ഇനി എപ്പോഴാ? പാതിരാത്രിയോ? എനിക്കിതൊന്നും സെറ്റാക്കാതെ സമാധാനം കിട്ടില്ലടാ, അതുകൊണ്ടാണ്. ആദിയും വീണ്ടും ആ ഫയലുകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ ടീം അവൻ നിർദ്ദേശിച്ച പ്രകാരം ഓരോന്ന് ചെയ്തു. അവരുടെ ഡിസ്കഷനുകൾ കുറേ നേരം നീണ്ടുപോയി. X5നായി അഡ്വാൻസ്ഡ് എൻക്രിപ്ഷൻ പ്രോട്ടോക്കോളുകൾ ആക്ടിവേറ്റാക്കി. ആക്സസ് പെർമിഷൻ പുനഃക്രമീകരിക്കുകയും ഫയർവാളുകൾ ആക്ടിവേറ്റ് ചെയ്യുകയും ചെയ്തു. സെക്യൂരിറ്റി ക്ലാസിഫിക്കേഷനുകൾ അപ്ഡേറ്റ് ചെയ്തു. തൻ്റെ ടീമിലെ ചില ഓതറൈസ്ഡ് പേഴ്സണൽസിൽ മാത്രമായി സെൻസിറ്റീവ് വിവരങ്ങൾ പരിമിതപ്പെടുത്തി. എല്ലാ ആക്സസും അപ്ഡേറ്റ്സും ട്രാക്ക് ചെയ്യുന്ന തത്സമയ നിരീക്ഷണ സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്തു. പൊട്ടൻഷ്യൽ ത്രെറ്റ്സ് ഡിറ്റക്ട് ചെയ്യാനായി പുതിയ കസ്റ്റം അൽഗോരിതം ഡെവലപ്പ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് ആദി തൻ്റെ ചെയറിൽ തളർന്നിരുന്നു. അവൻ്റെ കണ്ണുകൾ തൻ്റെ വാച്ചിലേക്ക് നീണ്ടു. സമയം 12:30. 1-2 മിനിറ്റ് ശേഷം അവൻ തളർന്ന കണ്ണുകളോടെ എഴുന്നേറ്റു. ആദി, ഇന്ന് പോണോടാ? ഫുഡ് കഴിച്ച് ഇവിടെ എങ്ങാനും കിടന്നുറങ്ങാൻ നോക്ക്. പോകാതെ പിന്നെ പാർവണയോട് ഞാൻ ചെല്ലാമെന്ന് വാക്കു പറഞ്ഞതാണ്. പിന്നെ സമയം എത്രയെന്ന വിചാരം? ഒരു വാക്ക്. ആ കൊച്ചി ഇപ്പോൾ ഒന്നും അറിയാണ്ട് ഉറങ്ങുകയാവും. ഇനി അതിന് ചെന്ന് ശല്യപ്പെടുത്തിയിട്ട് എന്തിനാ? ഞാൻ ഡിസ്റ്റർബ് ചെയ്യില്ലടാ. എന്നാലും അവളുണരുമ്പോഴേക്കും എന്നെ കാണണം. അവളോട് ചെല്ലാമെന്ന് വാക്ക് പറഞ്ഞതല്ലേ. ആദി ക്ഷീണത്തോട് കോട്ടുവായിട്ട് കൊണ്ട് എഴുന്നേറ്റു. എന്നാൽ ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ പോയിക്കോളാം. നീ എന്തായാലും വീട്ടിൽ പോകാൻ നിൽക്കുകയല്ലേ, പോയിക്കോ. അലനൊന്നും പറഞ്ഞില്ല. ചില സാഹചര്യങ്ങളിൽ ആദി നിർബന്ധിച്ചിട്ട് ഒരു കാര്യവുമില്ലെന്ന് അവനറിയാം. രാത്രിയുടെ ഇരുട്ട് നഗരത്തെ വലയം ചെയ്തിരുന്നു. ഒരേയൊരു ശബ്ദം ദൂരെയുള്ള ചീവീടുകളുടെ മുഴക്കവും നായകളുടെ കുരയും മാത്രമായിരുന്നു. ഉറങ്ങുന്ന തെരുവുകളിൽ വെള്ളി വെളിച്ചം വിതറി ഇടയ്ക്കിടെ മാത്രം ഒറ്റപ്പെട്ട വാഹനങ്ങൾ കടന്നുപോയി. ആദിയുടെ കാർ ഒരു കറുത്ത സെഡാൻ ഡ്രൈവിലേക്ക് ദ്രുതഗതിയിൽ നീങ്ങി. അതിൻ്റെ ഹെഡ്ലൈറ്റുകൾ അവിടെ നിഴൽ വീഴ്ത്തി. പൂമുഖത്ത് ചെറിയ മഞ്ഞ വെളിച്ചം മാത്രമുണ്ടായിരുന്നു. അതിൻ്റെ മൃദുലമായ പ്രഭയിൽ കുളിച്ച ആ മനോഹരമായ എട്ടുകെട്ട് ഉറക്കത്തിൽ നിന്ന് ഉണർന്നതായി തോന്നി. ആദിയുടെ റൂം പാതി ചാരി കിടന്നിരുന്നു. ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ കിടക്കയിൽ ഉള്ളിൽ നിറയുന്ന ഉത്കണ്ഠയോടെയും ഭീതിയോടെയും തൻ്റെ പുരുഷനെ കാത്തിരുന്ന ആ പെണ്ണ് കാറിൻ്റെ ഡോറടയുന്ന പരിചിതമായ ശബ്ദം കേട്ടതും ആവേശത്തോടെ പിടഞ്ഞെഴുന്നേറ്റു. വലതുവശത്തെ തുറന്നു കിടന്ന ജനലിലൂടെ അടിച്ച തണുത്ത കാറ്റിൽ അവൾ ധരിച്ചിരുന്ന നേരിയതിൻ്റെ പച്ചക്കരയുലഞ്ഞു. ആ കാറ്റിൽ പുറത്ത് പടർന്നു നിന്ന മുല്ലമൊട്ടുകളുടെ സുഗന്ധമുണ്ടായിരുന്നു. എഴുന്നേറ്റപ്പോൾ അവളുടെ കയ്യിലെ കുപ്പിവളകൾ ചിരിച്ചു. ജാലകത്തിൻ്റെ തിരശ്ശീല മാറ്റി അവൾ രാത്രിയിലേക്ക് നോക്കി. ആദി കാറിൽ നിന്ന് പ്രകടമായ ക്ഷീണത്തോടെ ഇറങ്ങി. അവൻ്റെ ഉയരമുള്ള രൂപം ചന്ദ്രവെളിച്ചത്തിൽ പാർവണ കണ്ടു. കുറച്ച് നിമിഷങ്ങളോളം കടന്നുപോയി. ആദി വരുന്നത് കണ്ട പാർവണയുടെ ഹൃദയം സ്നേഹത്താലും ആശ്വാസത്താലും വീർപ്പുമുട്ടി.
അവൾ വേഗം തന്നെ മുറിക്ക് പുറത്ത് കടന്ന് നടവഴികളിലെ ലൈറ്റുകൾ തെളിയിച്ചു. ദ്രുതഗതിയിൽ കോണിപ്പടി ഇറങ്ങി താഴെയെത്തി. ചാരി മാത്രമിട്ടിരുന്ന മുൻവാതിൽ തുറന്ന് പ്രിയപ്പെട്ടവനെ കാത്തുനിന്നു. അടുത്തു വരുന്ന കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ സന്തോഷം കൊണ്ടാവണം അവളുടെ ഹൃദയമിടിപ്പ് വല്ലാതെ ഉയർന്നിരുന്നു. കാറിൻ്റെ കീയുമായി അങ്ങോട്ട് നടന്നു വന്ന ആദിയുടെ കണ്ണുകൾ വാതിൽക്കൽ നിൽക്കുന്ന പാർവണയെ കണ്ട് വിടർന്നു പോയി. നീ ഇതുവരെ ഉറങ്ങിയില്ലേ പാർവണ? സമയം 1 മണി കഴിഞ്ഞല്ലോ. അവൻ്റെ വാക്കുകളിൽ ആശ്ചര്യം നിറഞ്ഞു. അവൻ്റെ ചോദ്യം കേട്ടവൾ ഇല്ലെന്ന് തലയനക്കി. പിന്നെ ഉറക്കമൊഴിച്ചതിന് അവൻ വഴക്ക് പറഞ്ഞല്ലോ എന്ന് ഓർത്താകണം ആ മുഖം കുനിഞ്ഞു. ആദി പെട്ടെന്ന് പാർവണയെ തന്നോട് അടക്കി പിടിച്ചു. അവളെ ദൃഢമായ നെഞ്ചിൽ ചേർന്ന് നിന്നു. അവൻ്റെ സ്പർശനമേറ്റപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മുറ്റത്തെ മരങ്ങളെയും കുടമുല്ല പൂക്കളെയും തഴുകിയെത്തിയ കാറ്റ് അവരെയും തഴുകി കടന്നുപോയി. പുറത്തൊരു മഴ ചന്നം മിന്നം പെയ്യാൻ തുടങ്ങിയിരുന്നു. ഫുഡ് കഴിച്ചോ? അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. ആ മൗനത്തിൽ നിന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവളൊന്നും തന്നെ കഴിഞ്ഞിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞിട്ടില്ലേ പാർവണ, ഇങ്ങനെ ഫുഡ് കഴിക്കാതെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കരുതെന്ന്. അത് പോട്ടെ ആദിയേട്ടാ, ഈ പാതിരാത്രി ഇനി ഇതിൻ്റെ പേരിൽ എന്നെ വഴക്ക് പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ? അവൾ അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ തെരിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ കുട്ടിയെപ്പോലെയുള്ള ഭാവം കണ്ടപ്പോൾ അവന് ചിരി വന്നു. വീണ്ടും കാറ്റ് വീശിയടിച്ചതും അകമ്പടി എന്ന പോലെ മഴച്ചാറ്റലും അവരെ പൊതിഞ്ഞിരുന്നു. ആദി പാർവണയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അകത്ത് കയറി വാതിലടച്ചു. ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി പാർവണ? മാമ്പഴ പുളിശ്ശേരി കൂട്ടിക്കഴിച്ച് ചോറ് കയ്യിൽ വാരിയെടുത്ത് പാർവണ നീട്ടുമ്പോൾ ആദി ചോദിച്ചു. അതൊക്കെ എനിക്ക് മനസ്സിലായി. ഈ തളർന്ന മുഖം കണ്ടാൽ അറിയാമല്ലോ, വാ തുറന്നേ. ആദിയുടെ ഹൃദയം ആർദ്രമായി. അവനത് വാങ്ങിക്കഴിച്ചു. ആദി അവൾക്കും വാരിക്കൊടുത്തു. പാർവണയ്ക്ക് വലിയ സന്തോഷം തോന്നി. എത്ര നേരം കാത്തിരുന്നിട്ട് കിട്ടിയ അസുലഭ നിമിഷങ്ങളാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് ബെഡ്റൂമിലെത്തിയത്. വേഷം മാറിയ ശേഷം ആദി വേഗം തന്നെ ബെഡിലേക്ക് ചാഞ്ഞു. പാർവണ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. ഇന്ന് എന്തായിരുന്നു ആദിയേട്ടാ ഇത്ര തിരക്ക്? ഞാൻ വിളിച്ചിട്ട് കിട്ടിയതേയില്ലല്ലോ. അത് ഞാനൊരു പ്രശ്നത്തിൽ പെട്ടുപോയതാണ് പാർവണ. എന്ത് പ്രശ്നം? അല്ലുവേട്ടൻ പറഞ്ഞ ഇഷ്യൂ അല്ലേ? അതെ. എന്നിട്ടത് സോൾവ് ആയോ? യെസ്. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ആദിയിൽ അസ്വസ്ഥത നിറഞ്ഞു. അപ്സരയുടെ കരഞ്ഞു കലങ്ങിയ മുഖം അവൻ്റെ മനസ്സിലേക്ക് വന്നു. എങ്ങനെ സോൾവ് ചെയ്തു ആദിയേട്ടാ? ആ ചോദ്യം കേട്ട് ആദ്യമൊന്ന് പരുങ്ങി. അതൊക്കെ പിന്നെ പറയാം, ഇപ്പോൾ എൻ്റെ പാറുക്കുട്ടി കിടന്നുറങ്ങിക്കേ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്. ആദി പാർവണയെ ഒന്നുകൂടി മുറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. പാർവണ പിന്നെ ഒന്നും ചോദിച്ചില്ല. ആദിയുടെ വിരലുകൾ അവളുടെ മുടിയിൽ തലോടി. പിന്നെ അവൻ അവളുടെ മുഖത്തും കഴുത്തിലുമായി തൻ്റെ ചൂണ്ടുവിരൽ ഒടിച്ചു. കഴുത്തിന് താഴേക്ക് അവൻ്റെ കൈവിരലുകൾ പരിധി വിട്ട് സഞ്ചരിക്കുന്ന കണ്ടതും അവൾ ആ കയ്യിൽ പിടിച്ചു. അയ്യടാ, ക്ഷീണമാണെന്ന് പറഞ്ഞിട്ട് ക്ഷീണം മാറ്റാനല്ലേ പെണ്ണെ ഇത്? പറഞ്ഞുകൊണ്ടവൻ അവളുടെ വയറിൽ വിരൽ കൊണ്ട് ഇക്കിളിയാക്കി. പാർവണ പുളഞ്ഞുപോയി. നിമിഷങ്ങൾ കടന്നുപോയി. ആ രാത്രിക്കും പാർവണയുടെ മേനിക്കും മുല്ലപ്പൂവിൻ്റെ മണമാണെന്ന് ആദിക്ക് തോന്നി. അന്നത്തെ അസ്വസ്ഥജനകമായ സംഭവങ്ങളെല്ലാം തന്നെ തന്നോട് ഒട്ടിക്കിടക്കുന്ന പെണ്ണിൻ്റെ വശ്യഗന്ധത്തിൽ മുക്കിക്കളയാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
എനിക്ക് നിന്നോട് പ്രണയമാണ് പാർവണ. നിന്റെ മുടിച്ചുരുളുകളോട്, അതിൽ മയങ്ങിക്കിടക്കുന്ന മുല്ലപ്പൂക്കളോട്, നിന്റെ കിലുകിലെ ചിരിക്കുന്ന കുപ്പിവളകളോട്, നീ അണിയുന്ന നേരിയതിൻ്റെ നീലക്കരയോട് എല്ലാം എനിക്കെന്ത് പ്രണയമാണെന്നോ. അവളുടെ അരഞ്ഞാണ ചരടിൽ മുഖം പൂഴ്ത്തി അവൻ മന്ത്രിച്ചു. പാർവണ ഏതോ ഒരു മനോഹരമായ നിർവൃതിയിൽ കണ്ണുകളടച്ചു. എൻ്റെ എല്ലാ വിഷാദത്തെയും നീ ഇങ്ങനെ അലയിപ്പിച്ചു കളയുന്നത് കൊണ്ടാവും എനിക്കിപ്പോൾ ചുള്ളിക്കാടിൻ്റെ ഒരു കവിത ഓർമ്മ വരുന്നു പാർവണ. പാർവണ നാണം പുരണ്ട മുഖത്തോടെ അവനെ നോക്കി. ആദിയുടെ ചുണ്ടുകൾ വശ്യമധുരമായി ചലിച്ചു. പാർവണ ആ സ്വരമാധുരിയിൽ ലയിച്ചുപോയി. പിറ്റേ ദിവസം സമയം 8 മണി. നിരഞ്ജൻ അടിക തൻ്റെ മുന്നിൽ വേലക്കാർ വിളമ്പി വെച്ച രുചികരമായ വിഭവങ്ങളിലേക്ക് അസ്വസ്ഥതയോടെ നോക്കി. അപ്പു വരുന്നില്ലെന്ന് പറഞ്ഞു. ഉവ്വ് സർ, കുഞ്ഞിനെ ഒരുപാട് വിളിച്ചു, പക്ഷേ വരാൻ കൂട്ടാക്കിയില്ല. കൂട്ടത്തിലൊരു സ്ത്രീ പറഞ്ഞു. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ? ഉവ്വ് സർ, പക്ഷേ വലിയ ദേഷ്യത്തിലാ കുഞ്ഞ്. മുറിയിലെ സാധനങ്ങളൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. നിരഞ്ജൻ ഗൗരവത്തോടെ എഴുന്നേറ്റ് മുകളിലേക്കുള്ള അപ്സരയുടെ മുറിയിലേക്ക് പോയി. വിചാരിച്ചതുപോലെ അപ്സര ബെഡിൽ കമിഴ്ന്ന് കിടന്ന് കരയുകയായിരുന്നു. അയാൾ അവളുടെ അടുത്തിരുന്ന് ചുമലിൽ കൈവച്ചു. അപ്പു, what is this മോളു? നിന്നെ വേദനിപ്പിച്ച ആദിയെ വെറുതെ വിടില്ല എന്ന് ഡാഡി പറഞ്ഞതല്ലേ? പിന്നെ എന്താ നിനക്ക്? വാ, വന്ന് ഭക്ഷണം കഴിക്കുക. അപ്സര പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നിരഞ്ജന്റെ കൈ തട്ടിമാറ്റി. അവളുടെ കണ്ണിലെ രോഷം കണ്ട അയാൾ അസ്വസ്ഥനായി. ഇല്ല ഡാഡി, എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഇത്രയും വേദനിക്കുന്നെന്ന് പറഞ്ഞിട്ടും ഡാഡി ചെറുവിരൽ പോലും അനക്കുന്നില്ലല്ലോ. അങ്ങനെയല്ല അപ്പു, നമുക്ക് ആലോചിച്ച് വേണ്ടത് ചെയ്യാം. ആലോചിക്കാനൊന്നും സമയമില്ല ഡാഡി. ആദ്യം എങ്ങനെയാണ് എന്നെ ഇൻസൾട്ട് ചെയ്തതെന്ന് ഡാഡിക്ക് അറിയില്ല. നീ പറയാതെ ഞാൻ എങ്ങനെ അറിയും മോളൂ? വന്നപ്പോൾ മുതൽ നീ ഒരേ കരച്ചിലും കിടപ്പുമാണല്ലോ. നീ എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ തയ്യാറാവാതെ എനിക്ക് എന്ത് സമാധാനമാണുള്ളത്? അപ്സര പെട്ടെന്ന് കണ്ണുകൾ തുടച്ചു. എന്നിട്ട് തൻ്റെ ഫോൺ നിരഞ്ജന് നേരെ ഞെട്ടി. ആദ്യം ഇതൊന്ന് നോക്ക് ഡാഡി. ഞാനിവിടെ അയാൾ കാരണം ആകെ തകർന്നിരിക്കുകയാണ്. പക്ഷേ അയാൾക്ക് ഒരു കുഴപ്പവുമില്ല. ഇൻസ്റ്റഗ്രാമിൽ ആ പാർവണയും കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെ എന്നെ വേദനിപ്പിക്കാൻ തന്നെ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. നിരഞ്ജൻ ഫോണിലേക്ക് നോക്കി. ആദിയും പാർവണയും കൂടിയുള്ള ഒരു ഫോട്ടോ ആയിരുന്നത്. ആദി രാവിലെ തന്നെ തൻ്റെ ഇൻസ്റ്റയിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവൾ എന്ന ക്യാപ്ഷന് താഴെ അവൻ അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അവനൊരു ജീൻസും ടീഷർട്ടും ധരിച്ചിരിക്കുന്നെങ്കിൽ അവൾ ഒരു ലാവൻഡർ കളർ സാരിയാണ്. പക്ഷെ രണ്ടാളും തമ്മിൽ എന്തൊരു ചേർച്ചയാണെന്ന് നിരഞ്ജൻ അറിയാതെ ഓർത്തുപോയി. രതിയും മന്മഥനും പോലെ. ഡാഡി എന്താ ആലോചിക്കുന്നത്? അപ്സര നിരഞ്ജനെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മോളു, ഞാൻ ഈ ഫോട്ടോ കണ്ട് എന്തൊക്കെയോ ചിന്തിച്ചു പോയതാണ്. ഡാഡി ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നോ? 2-3 ദിവസം കൂടി കഴിഞ്ഞാൽ എന്നെ ഇനി ജീവനോടെ ഡാഡി കാണാൻ പോകുന്നില്ല. അപ്സരയുടെ സ്വരത്തിൽ വാശി തുടിച്ചു. വാട്ട്? നീ എന്തൊക്കെയാ അപ്പു ഈ പറയുന്നത്? ഭ്രാന്ത് പിടിച്ചോ നിനക്ക്? അതെ, എനിക്ക് ഭ്രാന്താണ്. അയാളുടെ കൊട്ടാരത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയിട്ട് ആദ്യം എന്നെ വെറുതെ വിട്ടു എന്നാണ് ഡാഡി കരുതിയിരിക്കുന്നത്. അയാളെൻ്റെ ശരീരം സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പു! നിരഞ്ജനിൽ നിന്നൊരലർച്ച പുറത്തു വന്നു. അയാളുടെ മുഖം രൂക്ഷമായി. അതെ, ഞാൻ പറഞ്ഞ സത്യമാണ് ഡാഡി. ഞാൻ ആദ്യം വഴങ്ങിയില്ല. പക്ഷേ ആദ്യം എന്നെ ഒരുപാട് നിർബന്ധിച്ചു. പഞ്ചാര വാക്കുകൾ പറഞ്ഞു. എന്നോട് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുകയും ചെയ്തു. പാർവണയെ ഉപേക്ഷിച്ച് എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിൽ വീണുപോയി.
ഡാഡി എന്നോട് ക്ഷമിക്കണം. ആ സമയത്ത് പ്രണയത്താൽ എൻ്റെ വിവേകം നഷ്ടപ്പെട്ടിരുന്നു. ആദ്യം ഒരു വുമണൈസറാണെന്ന് പപ്പ പറഞ്ഞത് ഞാൻ മറന്നുപോയി. പക്ഷേ അയാളൊരു കാര്യം കാണാൻ വേണ്ടി മാത്രമായിരുന്നു അങ്ങനെയൊക്കെ ചെയ്തെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എൻ്റെ ശരീരത്തിനോട് തന്നെ വെറുപ്പ് തോന്നുന്നു. എനിക്കിങ്ങനെ സ്വയം വെറുത്ത് ജീവിക്കാൻ വയ്യ പപ്പ. അങ്ങനെയല്ലേ അയാൾ എന്നെ അപമാനിച്ചത്? ഒന്നെങ്കിൽ അയാൾ എന്നെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഉറപ്പായും സൂയിസൈഡ് ചെയ്യും. കാരണം അയാൾ കളങ്കപ്പെടുത്തിയ ശരീരവുമായി ഇനി ഇങ്ങനെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ല. ഡാഡിയുടെ മുഖത്ത് നോക്കി ഇത് പറയാൻ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഞാനിത് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ആദിയുടെ തനിനിറം അറിഞ്ഞാലെങ്കിലും ഡാഡി എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താലോ എന്ന പ്രതീക്ഷയിലാണ് ഞാനിതെല്ലാം തുറന്നു പറയുന്നത്. I am sorry daddy, extremely sorry. Apsara വീണ്ടും ബെഡിലേക്ക് വീണ് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. നിരഞ്ജൻ പെട്ടെന്ന് ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു. Adi, I will show you. നീ ഒരു കരിമൂർഖനെയാണ് വേദനിപ്പിച്ചിരിക്കുന്നത്. സംഗീതയും മണികണ്ഠനും ആറിൻ്റെ വക്കത്തായിരുന്നു. നിരപ്പായ ഒരു പാറയിൽ അവൻ്റെ നെഞ്ചോട് ചേർന്ന് സംഗീതയിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഉദരത്തിന് മേലെ ചുറ്റിയിരുന്നു. ഞാൻ ചോദിച്ചതിന് അണ്ണൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അത് പിന്നെ സംഗീ പെട്ടെന്ന് ഒളിച്ചോടുകയെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നൊന്നുമല്ലല്ലോ. ജീവിതകാലം മുഴുവൻ ഇവിടെ അടിമപ്പണി എടുത്ത് കഴിയാനാണോ അണ്ണൻ്റെ തീരുമാനം? നമുക്ക് വേണ്ടി ഒരു ജീവിതം. പക്ഷേ അത് വിശ്വാസവഞ്ചനയല്ലേ സംഗീ? പിന്നെ എന്ത് വിശ്വാസവഞ്ചന? ഇവർ നമ്മളോട് കാണിക്കുന്നതാണ് ക്രൂരത. അണ്ണനൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്കും വേണ്ടി ഒരു കല്യാണം, കുടുംബം, കുഞ്ഞുങ്ങൾ. മണികണ്ഠൻ്റെ മുഖം ചുവക്കുന്നത് സംഗീത കള്ളച്ചിരിയോടെ നോക്കി നിന്നു. എനിക്ക് അണ്ണൻ്റെ 6 പിള്ളേരെ പ്രസവിക്കണമെന്നാ. 6 പിള്ളേരോ? എന്താ കുറഞ്ഞു പോയോ? ഏയ്. മണികണ്ഠൻ ചിരിച്ചു. അവൻ പതിയെ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അവൻ്റെ കൈകൾ അവളുടെ ഉദരഭാഗം തടവാൻ തുടങ്ങിയപ്പോൾ സംഗീത തടഞ്ഞു. മതി മതി, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു ഉമ്മ താടി. വേണ്ട അണ്ണാ, അണ്ണൻ താലി കെട്ടുമ്പോൾ ഞാൻ പരിശുദ്ധിയായിരിക്കണം. മണികണ്ഠൻ പെട്ടെന്ന് അവളുടെ പിടിയയച്ചു. അവൻ അവളോട് ഒരുപാട് സ്നേഹം തോന്നി. ഹോ, എത്ര പരിശുദ്ധയാണ് തൻ്റെ പെണ്ണ്. സംഗീത അവൻ്റെ ഭാവം കണ്ട് ഉള്ളിൽ ചിരിച്ചു. മരമണ്ടൻ തന്നെ. ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ അണ്ണാ, ഇല്ലെങ്കിൽ അമ്മായി ഇപ്പോൾ ഇടിച്ചു പൊളിച്ച് ഇങ്ങോട്ടെങ്ങാനും വന്നാൽ തീർന്നു. സംഗീത പെട്ടെന്ന് അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. മണികണ്ഠൻ അവളുടെ പോക്ക് നോക്കി അങ്ങനെയിരുന്നു. കുറച്ച് നടന്നപ്പോൾ വഴിയിൽ സാവിത്രി നിൽക്കുന്ന കണ്ട് സംഗീത ഒന്ന് പരുങ്ങി. തങ്ങൾ അവിടെ ഇരിക്കുന്നത് അമ്മ കണ്ടു കാണും. എന്തായിരുന്നടി അവിടെ അവൻ്റെ കൂടെ? ഹോ, അവൻ്റെ മടിയിലിരിക്കുന്നു, കൊഞ്ചുന്നു, കുഴയുന്നു. എനിക്ക് വയ്യ. സത്യം പറ, നീയും അവനും കൂടി എല്ലാം കഴിഞ്ഞോ? ആ ഇരിപ്പ് കണ്ടിട്ട് എനിക്കൊരു സംശയമുണ്ട്. ഹോ, എൻ്റെ പൊന്നമ്മേ, ആ കരിമ്പൂതത്തിന് എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. പിന്നെയല്ലേ ആ സാധനത്തിൻ്റെ കൂടെ കിടക്കുന്നത്. സാവിത്രിയുടെ മുഖമൊന്നയഞ്ഞു. പിന്നെ എന്താ മോളെ നിന്റെ പ്ലാൻ? അവനെ പറ്റിക്കുകയാണെന്ന് അവന് മനസ്സിലായാൽ? അത് മനസ്സിലാക്കാനൊന്നും പോകുന്നില്ല. ഞാൻ നല്ല നയത്തിൽ നിൽക്കൂ. അമ്മയായിട്ടൊന്നും കുളമാക്കാതിരുന്നാൽ മതി. സാവിത്രി മെല്ലെ തലയാട്ടി. ദിവസങ്ങൾ പുക പോലെ മറഞ്ഞുകൊണ്ടിരുന്നു. ആദി തൻ്റെ പുതിയ പ്രൊജക്ട് X5 പുറത്തിറക്കിയിട്ട് ഏകദേശം ഒരു മാസത്തോളം കടന്നു പോയിരിക്കുന്നു.
ജാലകത്തിലൂടെ തിരക്കേറിയ നഗരത്തെ നോക്കി ആദി തൻ്റെ വിശാലമായ ഓഫീസിൽ ഇരുന്ന് തൻ്റെ മേശപ്പുറത്ത് വെച്ചിരുന്ന silver trophy young entrepreneur of the year അവാർഡിൽ കണ്ണുകൾ പെട്ടപ്പോൾ അവന് പുഞ്ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ പ്രാവശ്യത്തെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് താൻ തന്നെ നേടുമെന്നതിൽ ആദിക്ക് സംശയമൊന്നുമില്ല. X5 smart ഫോണിൽ വിപണിയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇന്ത്യയിലും വിദേശത്തുമായി അതുണ്ടാക്കുന്ന വരുമാനം ഓരോ ദിവസവും ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. സോഷ്യൽ മീഡിയകളിൽ ആഡ്സും റിവ്യൂസുമായി അതിൻ്റെ ഗുണഗണങ്ങൾ നിറഞ്ഞു നിന്നു. വ്യവസായ പ്രമുഖരുടെയും സുഹൃത്തുക്കളുടെയും മീഡിയാസിൻ്റെയും ഒക്കെ അഭിനന്ദനങ്ങൾ വീണ്ടും വീണ്ടും ആദിയെ പൊതിഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ സംരംഭം വിജയിച്ചതുകൊണ്ട് തന്നെ അവൻ സന്തോഷത്തിൻ്റെ നെറുകയിലായിരുന്നു. ആ സമയമാണ് അവൻ്റെ PA ആയ വന്ദന അങ്ങോട്ട് കടന്നു വന്നത്. May I come in sir? Yes. അവൻ അനുവാദം കൊടുത്തതും അവൾ അകത്തേക്ക് വന്നു. സർ, മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാർ വന്നാൽ all are waiting there. Okay Vandana, I am coming. Conference ഹാളിൽ വെച്ച് ആദി ഊഷ്മളമായ പുഞ്ചിരിയോടെ തൻ്റെ ടീമിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. സന്തോഷത്താൽ ആദിയുടെ കണ്ണുകൾ വിടർന്നിരുന്നു. X5 വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം അശ്രാന്ത പരിശ്രമം നടത്തിയിരുന്നു. വെറും 1.5 മാസം കൊണ്ട് അത് നമുക്കുണ്ടാക്കി തന്ന പ്രോഫിറ്റും പോപ്പുലാരിറ്റിയും അവിശ്വസനീയമാണ്. ആ ലാഭത്തിൻ്റെ വിഹിതം എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഉറപ്പായും നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. നമ്മൾ അസാധ്യമാണെന്ന് കരുതിയ നേട്ടം കൈവരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനുണ്ട്. Let's cross the boundaries. ആദിയുടെ മുഴക്കമുള്ള ശബ്ദത്തിൽ ഓരോരുത്തരും ലയിച്ചിരുന്നു. അവൻ്റെ വാക്കുകൾ കയ്യടിയോടെയും ഹർഷാരവത്തോടെയും കൂടിയാണ് അവിടെ ഇരുന്നവർ സ്വീകരിച്ചത്. അപ്പോഴാണ് അവൻ്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തത്. നമ്പർ കണ്ടയുടനെ എന്തുകൊണ്ടോ അവൻ്റെ മുഖം ചുവന്നു. ചുണ്ടുകളിലെ പുഞ്ചിരി കണ്ണുകളിലേക്കും വ്യാപിച്ചു. അപ്പോൾ സ്വതവേ സുന്ദരമായ മുഖം കൂടുതൽ സുന്ദരമായി. Excuse me, just a minute, let me take this call. Hello Parukutty, food കഴിച്ചോ ആദിയേട്ടാ? യെസ്, I had. നീയോ? ഇല്ല, കഴിക്കണം. എന്തിനാ ലേറ്റാക്കുന്നത്? സമയം 1 കഴിഞ്ഞു. ഇന്ന് വരുമോ? ഇന്നലെ വന്നില്ലല്ലോ. തിരക്കായത് കൊണ്ടല്ലേ. ഇന്ന് വരും. ഉറപ്പാണോ? അതെ, ഞാൻ വരാം. തിരക്കാണ് പാറുക്കുട്ടി, വിളിക്കാട്ടോ. വെക്കല്ലേ, വരുമ്പോൾ എനിക്ക് പാനിപ്പൂരി വാങ്ങിച്ചു കൊണ്ടുവരണം. Okay, done. ഏയ് വെക്കല്ലേ, പിന്നെ തട്ടുദോശയും വേണം. ശരി. ആദ്യം മുന്നോട്ട് നോക്കി ശബ്ദം താഴ്ത്തിയാണ് സംസാരിക്കുന്നതെങ്കിലും അവിടെ ഇരിക്കുന്നവരുടെയെല്ലാം കണ്ണുകൾ തന്നിലാണ്. ബിസിനസ് മീറ്റിങ്ങിനിടയിലാണ് അവളുടെ പാനിപ്പൂരിയും തട്ടുദോശയും. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ആദി ചിരിയടക്കിക്കൊണ്ട് ഫോൺ കട്ട് ചെയ്തു. അപ്സര തൻ്റെ ബെഡിൽ കിടന്നുകൊണ്ട് ടിവിയിലേക്ക് കണ്ണുകൾ പായിച്ചു. അതിൽ ആദിയുടെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നു. അവൾ അവൻ്റെ തിളങ്ങുന്ന കണ്ണുകളിലേക്കും ചുവന്ന അധരങ്ങളിലേക്കും പുഞ്ചിരി വ്യാപിച്ച മുഖത്തേക്കും തലയെടുപ്പിലേക്കും കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ആദിയെ കാണുന്തോറും അവൾക്ക് നഷ്ടബോധമേറി വന്നു. ഇത്രയും സുന്ദരനായ ഒരു പുരുഷനെ താൻ വേറെ കണ്ടിട്ടില്ല എന്ന് തോന്നി അവൾക്ക്. പാർവണയുടെ സൗഭാഗ്യത്തെക്കുറിച്ച് ഓർക്കെ അവളുടെ ഉള്ളിൽ അസൂയ കനല് പോലെ നീറി. സർ, ഇപ്പോൾ ലോകമെമ്പാടും X5 അതിൻ്റെ വിജയച്ചിറകിൽ പറക്കുകയാണല്ലോ. സാറിന് ഈ വിക്ടറിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇന്റർവ്യൂവറായ വെളുത്തുമെലിഞ്ഞ പെൺകുട്ടി ആരാധനയോട് ചോദിച്ചു. ആദ്യം ഒന്ന് ചിരിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമല്ലോ, വിദ്യാഭ്യാസ സംരംഭങ്ങൾ, ഡിജിറ്റൽ ലിറ്ററസി പ്രോഗ്രാംസ്, സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററുകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ കമ്പനി വർഷങ്ങൾക്ക് മുൻപ് ടെക് വേ ഫൗണ്ടേഷൻ സ്ഥാപിച്ച കാര്യം. കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഞാൻ തമിഴ്നാട്ടിലെ റൂറൽ ഏരിയയിൽ പോയിരുന്നു. അവിടെ വെച്ചൊരു പെൺകുട്ടി എൻ്റെ അടുത്തേക്ക് സംസാരിക്കാനായി വന്നു. അവൾ പറഞ്ഞു, സർ, നിങ്ങളുടെ XY smart phone എൻ്റെ അമ്മയെ സ്വന്തം ബിസിനസ് തുടങ്ങാൻ സഹായിച്ചു, നന്ദി എന്ന്. വിജയത്തിൻ്റെ യഥാർത്ഥ അർത്ഥം ഇതായിരുന്നു. I was really excited. അത്തരം ഏരിയകളിൽ നമ്മൾ XY smart phone വമ്പിച്ച ഡിസ്കൗണ്ടിൽ കൊടുത്തിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ ഉണ്ടാകുന്ന ലാഭത്തെക്കുറിച്ചല്ല, ആളുകൾക്കിടയിലുള്ള സ്വാധീനത്തെക്കുറിച്ചാണ്. പറഞ്ഞിട്ടാദി പുഞ്ചിരിച്ച് അവൻ്റെ വാക്കുകൾ കയ്യടിയോടെയാണ് അവിടെ ഇരുന്ന് സ്വീകരിച്ചത്. സാർ, ഒരു ചോദ്യം കൂടി. യെസ് സർ, ഒരു പുരുഷന്റെ വിജയത്തിന് പേരിൽ ഒരു സ്ത്രീയുണ്ടെന്ന് പറയാറുണ്ട്, അവളുടെ പ്രണയമുണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെയൊരു ക്രെഡിറ്റ് സാർ ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആരാണ് സാറിൻ്റെ ഐശ്വര്യങ്ങളുടെ പിന്നിൽ? അതെൻ്റെ പാറുക്കുട്ടിയാണ്. Parukutty? Yes, she's my beloved wife Parvana. അവളാണ് എൻ്റെ ഐശ്വര്യം, എൻ്റെ സപ്പോർട്ട്. X5-ൻ്റെ ലോഞ്ചിങ് ടൈമിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി. അവളെന്നെ മനസ്സിലാക്കി കൂടെ നിന്നുകൊണ്ട് മാത്രമാണ് കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചതുപോലെ നടത്താൻ സാധിച്ചത്. I am thankful to my dear beautiful wife. Apsara പെട്ടെന്ന് ബെഡിനടുത്തായി ടേബിളിരുന്ന കനമുള്ള ഫ്ലവർ വേസ് എടുത്ത് ടിവിയുടെ ചില്ലിലായി എറിഞ്ഞുടച്ചു. അത് കൺമുന്നിൽ പൊട്ടിയടന്ന് വീഴുന്നത് കണ്ട് അവൾ പകയോടെ കിതച്ചു. പിന്നെ അതിലൊരു ചില്ലെടുത്ത് അവൾ കൈകളാൽ ഞെരിച്ചുടച്ചു. ബഹളം കേട്ട് അങ്ങോട്ട് ഓടി വന്ന സെർവൻ രാധാമണി ഞെട്ടിപ്പോയി. അയ്യോ കുഞ്ഞെ, എന്തായി കാണിക്കുന്നത്? വിട്, എന്നെ വിട്. അപ്സര കുതറി. വേണ്ട കുഞ്ഞെ, ഇതാ കണ്ടില്ലേ കൈ മുറിഞ്ഞു. അതിന് നിങ്ങൾക്കെന്താ, നിങ്ങൾക്കെന്താണെന്ന്? അപ്സര ദേഷ്യത്തോട് ചോദിച്ചു. രാധാമണി ഒരു വിധത്തിൽ അവളെ അവിടെ നിന്ന് പിടിച്ചു മാറ്റി ബെഡിലിരുത്തി. അവൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവർ മുറിവ് ബെറ്റാഡിൻ ഉപയോഗിച്ച് ഡ്രസ് ചെയ്ത് കൊടുത്തു. പിന്നെ അവൾക്കായി കുടിക്കാനായി വെള്ളവും. അപ്സര തളർച്ചയോടെ ബെഡിലേക്ക് ചാഞ്ഞു. രാധാമണി റൂമിന് പുറത്തേക്ക് പോയി ഫോണെടുത്ത് വേഗത്തിൽ നിരഞ്ജൻ അടികയുടെ നമ്പർ ഡയൽ ചെയ്തു.